Welcome friends, Arjun വയനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല അടിപൊളി സ്ഥലത്താണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല കിടിലൊരു പാടത്താണ്. അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു വലിയ തോട് പോകുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് അൾട്രാലൈറ്റ് ഫിഷിങ്ങിനാണ് കേട്ടോ. അതേ നമ്മളെ സ്പിന്നറും നമ്മളെ അൾട്രാലൈറ്റ് റോഡും റീലൊക്കെ ഉണ്ട്. നമ്മളിവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞതേ ഇവിടെ നല്ല അടിപൊളി കുറുവ പരളുകളുണ്ടെന്നാ. നല്ല വലിയ സൈസ് പരളുണ്ട്, അതിനെ പിടിക്കാനാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കാശി നോക്കാം. കുറച്ച് ഗൈസ് അടിച്ച് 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 നമ്മൾ ആദ്യത്തെ കുറുവ അടിച്ച് ഗൈസ്. ഇല്ല, നല്ല കുറുവ സെറ്റപ്പ് അല്ലേ ഗൈസ്? നമ്മൾ ആദ്യത്തെ കുറുവ കേട്ടോ. ഏ പൊളിയല്ലേ? ആദ്യമായിട്ടാണ് നമുക്ക് കുറുവ ഇങ്ങനെ ഇതിലടിക്കുന്നത്. നമ്മൾ അൾട്രാ ഈ സ്പിന്നർ നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. ഇതേ നല്ല ഹുക്കപ്പാണ്. അഴിക്കണമെങ്കിൽ കുറച്ച് പാടാട്ടോ, കാരണം ട്രിപ്പിൾ ഹുക്കായതുകൊണ്ടേ എങ്ങനെ അഴിച്ചാലും പണി കിട്ടും. ഓക്കെ, അവിടെ നോട്ടെ, അവിടെ നോക്കട്ടെ അത്. അപ്പോൾ ആദ്യത്തെ കുറുവ അടിച്ച് വെക്കണം. ഇത് നമുക്ക് അടുത്ത് നോക്കാം. ഗൈസ്, ഇടയ്ക്ക് നല്ല മഴ പെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇടയ്ക്ക് നമുക്ക് ഒന്ന് രണ്ടെണ്ണം കിട്ടി കേട്ടോ. കാരണം മഴ മാറിയതിന് ശേഷം നമ്മൾ കുറച്ച് മുകൾ ഭാഗത്തേക്ക് പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വന്നിരിക്കുകയാണ്.
കാരണം സ്പിന്നർ പല വഴിക്ക് ഒരു ചെടിയിൽ ഉടക്കി പൊട്ടിപ്പോണ്ട്. ശ്ശെ, നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയ സമയമാണ്, സ്പിന്നർ പോയി. അതാണ് ഒഴുക്ക. അങ്ങനെ ഫ്രണ്ട്സ്, ഇത് നമുക്ക് അവസാനമായിട്ട് ഒരെണ്ണം അടിച്ചിട്ടാ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കായിരുന്നു. വീഡിയോ റെക്കോർഡ് കട്ട് ചെയ്തു. ആ സമയത്ത് നമുക്ക് കയറി അടിച്ചു. ലാസ്റ്റ് സ്ട്രൈക്ക് തീരാ ഇങ്ങനെ റിട്രീവ് ചെയ്ത് കരയിലെത്താറാകുമ്പോൾ കയറി അടിച്ചു കേട്ടോ. കിളിയിലൊരു സാധനം കേട്ടോ. ഒരിക്കലും പ്രതീക്ഷയില്ല അടിക്കുന്നത്. കാരണം നമ്മൾ നിർത്താൻ വേണ്ടി ലാസ്റ്റ് ചുമ്മാ ഒന്ന് അടിച്ചത്, അപ്പോഴേക്കൊന്ന് കയറി അടിച്ചു. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളിപ്പോൾ തൽക്കാലം ഇന്നത്തെ വീഡിയോ നിർത്താൻ പോകുന്നു. മഴയൊക്കെ കാരണം നമുക്ക് കുറച്ച് വീഡിയോ മിസ്സായി. കാരണം ഇത് രണ്ടു മൂന്ന് വേറെ കിട്ടിയിരുന്നു. ഓക്കെ, കണ്ടോ, നല്ല സൈസ് സാധനം. ഈ സ്പിന്നറോട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. ഇതിൻ്റെ ഫീല് ഭയങ്കര കേട്ടോ. നമ്മൾ ഈ അൾട്രാലൈറ്റ് ഫിഷിംഗ് എന്ന പ്രത്യേകതൊരു മൂഡാണ്. അപ്പോൾ ഞാൻ തൽക്കാലം വിട പറയാണ്. നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ ബൈ.